ബക്രാക്ക, നമ്മളന്ന് കൊറേ പഴയ കാലങ്ങൾ പറഞ്ഞിനല്ലോ, അത് നിങ്ങൾ ഒന്നും കൂടിയും പറയോ?
ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായ നല്ല വേറൊരു ഹിസ്റ്ററി പറഞ്ഞുതരാം.
എന്താണത്?
പഴയ കാലം അവിടെ നിൽക്കട്ടെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വേട്ടാളന്റെ കഥ പറഞ്ഞുതരാം. അണക്ക് വേട്ടാളനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
അറിയും.
ആ വേട്ടാളനെ അറിയും. വേട്ടാളന്റെ ചരിത്രം അണക്കറിയോ?
ഇല്ല, അറിയില്ല.
സൽമാൻക്ക് അറിയോ?
എനിക്കറിയില്ല. എന്നാ നിങ്ങൾ പറഞ്ഞേര്.
അതായത് വേട്ടാളന്റെ കഥ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ നമ്മൾ ഓട് വീടില്ലേ, ഓട് വീട്, വൈക്കോൽ വീട്, ഇതിന്റെ കഴുക്കോലുമേ വേട്ടാളന്റെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു കൂട് കാണാം. നമുക്ക് അത് ചെറിയൊരു കൂടാണ്, പക്ഷെ അതിന്റെ ഉള്ളിൽ രണ്ട് മൂന്ന് ചെറിയ ചെറിയ ബെഡ്റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വേട്ടാളൻ കൂടുണ്ടാക്കി കഴിഞ്ഞ് എന്നും പ്രഭാതം പൊട്ടി വിരിയുമ്പോൾ തന്റെ കൂട് വിട്ട് ഇര തേടി അങ്ങനെ മലമടക്കുകളിലേക്ക് പോകും വേട്ടാളൻ.
അല്ല കാക്ക, അപ്പൊ വേട്ടാളിനെ എന്താ അലാറം വെച്ചിട്ടാ കിടക്കല്?
ഇസ്മായിലേ, എന്ത് വർത്താനപ്പം പറയണ്? നമ്മളൊക്കെ വീട്ടിൽ കൂടെ പൂവൻ കോഴികളില്ലേ, ഈ കോഴികൾ പുലർച്ചെ എല്ലാ ദിവസവും കൂവാറില്ലേ? ഓന്റെ വാച്ച് നോക്കിയിട്ടാണ് പൂവൻ കോഴി കൂവുന്നത്.
അത് നിങ്ങൾ കാര്യാക്കണ്ട, ഓൻ പൊട്ടന, നിങ്ങൾ കാര്യം പറ.
ആ ഇത് പറഞ്ഞപ്പോ മനസ്സിലായി പൊട്ടനാണ്.
ഓ, ഇന്നെങ്ങനെ പൊട്ടനാക്കിട്ട് നിങ്ങളിങ്ങനെ വലിയ ബിരുദന്മാര്, നിങ്ങൾ കഥ തുടങ്ങി.
അങ്ങനെ പൊന്നു മക്കളെ, ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഒക്കെ കടന്നു പോകും. എല്ലാ ദിവസവും പ്രഭാതത്തിൽ പോകുന്നു, ഇര തേടി വൈകുന്നേരം കൂട്ടിലേക്ക് വരുന്നു. പക്ഷേ ഈ വേട്ടാളൻ ഭയങ്കര ദുഃഖത്തിലാണ്. എന്താ കാരണം എന്നറിയോ? വേട്ടാളന് കുട്ടികളില്ല. അങ്ങനെ ഒരു ദിവസം എന്താക്കും, ഒരു ചത്ത പുഴുവിനെ കിട്ടും ഈ വേട്ടാളന്. അത് തന്റെ കൂട്ടിൽ കൊണ്ടുവച്ച് എല്ലാ ദിവസവും അങ്ങനെ ഊതും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ചത്ത പുഴുവിന് ജീവൻ വെക്കും. അതോടുകൂടെ വേട്ടാളൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാ ദിവസവും വീണ്ടും പോകുന്നു, പ്രഭാതത്തിൽ പോകുന്നു, ഭക്ഷണം തേടി പെട്ടെന്ന് കൊണ്ടുവരുന്നു, തന്റെ കുഞ്ഞിന് കൊടുക്കും, ഈ ചെറിയ വേട്ടാള കുഞ്ഞിന്. അങ്ങനെ ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ പുഴുവിന് ജീവൻ വെച്ച വേട്ടാളുണ്ടല്ലോ, അത് നല്ലൊരു വേട്ടാളനായി, ആരോഗ്യമുള്ള ഒരു വേട്ടാളൻ, കയ്യ് കാല് ചിറക് കൊമ്പ് ഒക്കെയുള്ള ഒരു വേട്ടാളനായി മാറും. അങ്ങനെയാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ ഇതേപോലെ തന്നെ ഒരു ദിവസം പോകുന്നു മറ്റേ വേട്ടാളൻ ഭക്ഷണം തേടി തന്റെ കുഞ്ഞിന് കഴിക്കൂല, തന്റെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി ഓടി ഈ കൂട്ടിന്റെ വന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതോട് കൂടെ മറ്റേ വേട്ടാളൻ എന്താക്കുന്നറിയോ, ഈ വേട്ടാളന്റെ രണ്ട് കണ്ണും കുത്തി പൊട്ടിക്കും. ആ അതോടുകൂടെ പിന്നെന്താണ്, കണ്ണ് കാണൂല, ഇര തേടാൻ കഴിയില്ല, ഒന്നും കഴിയില്ല, കൂട് വിട്ട് പാറും. പാറുന്ന സമയത്ത് പല വൃക്ഷങ്ങളിലും മരച്ചില്ലകളിലും മലകളിലൊക്കെ ഇടിച്ച് ആ വേട്ടാളൻ അങ്ങനെ ചത്തുപോവുകയും മറ്റേ വേട്ടാളൻ ആ വീട് സ്വന്തമാക്കുകയും ചെയ്യും. അപ്പൊ ഇതിലൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതാണ് വേട്ടാളന്റെ ചരിത്രം.